Hello, Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കെയർ കൊടുക്കുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ മുഖം. മേക്കപ്പിനാണെങ്കിലും സ്കിൻ കെയറിനാണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുന്നതും മുഖത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇനി എത്ര നിറമുള്ളവരാണെങ്കിലും ഇത്രയും നിറം വേണ്ടാന്നോ അല്ലെങ്കിൽ വെയിൽ കൊണ്ട് കുറച്ച് കരിവാളിച്ചോട്ടെ എന്നൊന്നും ആരും വിചാരിക്കാറില്ല. നമ്മുടെ മുഖത്ത് ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും നമുക്ക് ടെൻഷനാവും. മുഖത്തിൻ്റെ നിറം കുറയുന്നതാണെങ്കിലും മുഖത്ത് എന്തെങ്കിലും പാടുകൾ വരുന്നതാണെങ്കിലും മുഖത്ത് ചുളിവുകൾ വരുന്നതൊക്കെ തടയാനാണ് എല്ലാവരും പൊതുവെ നോക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഉരുളക്കിഴങ്ങ് കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എത്ര നിറം കുറവുള്ളവർക്കും നിറം വയ്ക്കാനും കരിവാളിപ്പും കരിമങ്ങല്യം ഒക്കെ മാറാനൊക്കെ ഈ ഒരു പാക്ക് മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിനായിട്ട് ആദ്യം തന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനുള്ള കാരണം നമ്മളിത് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് സമയം മതി ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി ഇതൊരു ഗ്രേറ്റർ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതില്ലെങ്കിൽ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ, ഗ്രേറ്റർ ഇല്ലെങ്കിൽ. അപ്പം അങ്ങനെയും ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങിൽ ബ്ലീച്ചിങ് ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ് മാറാനും സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും കറുത്ത പാടുകൾ മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം ഇത്ര ഉരുളക്കിഴങ്ങ് മതി നമുക്ക് ഒരു പ്രാവശ്യത്തൊക്കെ യൂസിനാണെങ്കിൽ ഇത് എടുത്താൽ മതി. ഈ ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് മുഖത്തും യൂസ് ചെയ്യാം, കൈ കാലുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാൻ പറ്റിയ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ നമ്മൾ അരച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കേണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാലൊക്കെ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇനി അഥവാ നമ്മുടെ ഫേസ് പാക്ക് നല്ല തിക്കാണെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. നിങ്ങൾ ഫേസൊക്കെ ആദ്യം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഡ്രൈ ആവാൻ വെക്കാം. ഡ്രൈ ആയതിനു ശേഷം വാഷ് ചെയ്ത് കളയാം.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാം. ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രമാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം ഞാനിതെൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ട്. ഒരൊറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.